ഏറ്റുമാനൂരപ്പൻ കോളേജിന്റെ 30-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നാഗക്കളമെഴുത്തും പാട്ടും അവതരിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ചേർന്ന സാംസ്കാരിക സമ്മേളനം ഫോക്ലാൻഡ് ചെയർമാൻ ഡോക്ടർ വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ പല അനുഷ്ഠാന കലകളും അന്യം നിന്നു പോകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു.
അന്യം നിന്ന് പോകുന്ന കലാരൂപങ്ങൾ, കേരളത്തിൽ എമ്പാടുമുള്ള നിരവധി കലാരൂപങ്ങൾ, അതിൻ്റെ ഭാവി തലമുറയ്ക്ക് വേണ്ടി എങ്ങനെ സംരക്ഷിക്കാമെന്ന നിരവധി വർഷമായിട്ടുള്ള ഞങ്ങളുടെ ഒരു ശ്രമത്തിൽ ഞങ്ങൾ പരിചയപ്പെട്ട നിരവധി ആളുകളുണ്ട്. അതിൻ്റെ ഒരു കണ്ണി എന്ന് പറയുന്നത് ഞങ്ങളുടെ മാവേലിക്കരയിലുള്ള ഒരുപാട് സുഹൃത്തുക്കളാണ്. ശ്രീ ജയകുമാർ ഉൾപ്പെടെയുള്ള നിരവധി സുഹൃത്തുക്കൾ, സുഭാഷ് ജയകുമാർ, പുള്ളുവപ്പാട്ട് പാടുകയും അതിമനോഹരമായി കളമെഴുതുകയും ചെയ്യുന്ന അദ്ദേഹത്തെ 1987 മുതൽ എനിക്കറിയാമായിരുന്നു. ഫോക്ലാൻഡിൻ്റെ പരിപാടി 89-ലാണ് ഫോക്ലാൻഡ് ആരംഭിക്കുന്നത്. ഫോക്ലാൻഡിൻ്റെ പരിപാടിയുടെ ഭാഗമാക്കി മാറ്റുകയും ഷാന്താൾ ജുമേൽ എന്ന് പറയുന്ന ഫ്രഞ്ചുകാരിയായ കളമെഴുത്ത് പഠിക്കാൻ വേണ്ടി കേരളത്തിൽ വന്ന ഒരു സ്ത്രീയെ അവരുമായിട്ട് കണക്ട് ചെയ്യുകയും, ഒരുപക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപക്ഷെ കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള നിരവധി കളങ്ങൾ, കോലമെഴുത്ത് എന്നൊക്കെ പറയുന്ന തമിഴ്നാട്ടിലുള്ള കോലമെഴുത്തുമായിട്ട് ബന്ധപ്പെട്ടും അവർ പ്രവർത്തിച്ച് ഉള്ള പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ സർട്ടിഫിക്കറ്റ് നൽകിയ ഏറ്റവും പ്രശസ്തനായ ഒരു കലാകാരൻ എന്ന് പറഞ്ഞ ഒരു കലാകാരനായിരുന്നു ചെട്ടിക്കുളങ്ങര ഗോവിന്ദൻ. അദ്ദേഹം അന്തരിച്ച് ഒരുപാട് വർഷമായി.
കോളേജ് പ്രിൻസിപ്പൽ ആർ ഹേമന്ത് കുമാർ അധ്യക്ഷനായിരുന്നു. അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ഒ എ സജി മുഖ്യ അതിഥിയായിരുന്നു. Doctor Sheena G, doctor E Mayarani, panchayat അംഗം സനൽ കാട്ടാത്തി തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ നോക്കുവിദ്യാ കലാകാരി പത്മശ്രീ പങ്കജാക്ഷിയമ്മ, ചെട്ടികുളങ്ങര ജയകുമാർ എന്നിവരെ ആദരിച്ചു. ചെട്ടികുളങ്ങര ജയകുമാറും സംഘവും നാഗക്കളം വരച്ച് നാഗപ്പാട്ട് അവതരിപ്പിച്ചു.
കരിവരനായി നടന്നഖിലേശൻ കണ്ടുടനെ മലർമാതും പിടിയുമേ.
കരിവരനാകി നടന്നഖിലേശൻ കണ്ടുടനെ മലർവാതും പിടിയും.
ഇരുവരുമായി വിളയാടിന കാലം ഇച്ഛയോടെ ഉമ പെറ്റൊരു പൈതൽ.
ഇരുവരുമായി വിളയാടണ കാലം ഇച്ഛയുടെ ഉമ പെറ്റൊരു പൈതൽ.
കൊച്ചു ഗണേശനു തിരുമുലയുണ്ണാൻ ഇച്ഛവരാശ്രുതി കരമതുമൂലം.
കൊച്ചു ഗണേശന് തിരുമുലയുണ്ണാൻ ഇച്ഛവദാശ്രുതി കരമതുമൂലം.
പരനുടെ മടിയിലിരുന്നു കരഞ്ഞ് അതുപൊഴുതുണയാളരിശ.